പൈപ്പ് പൊട്ടി റോഡിൽ ഗർത്തങ്ങൾ. പാറ പാലപ്പെട്ടി റോഡിൽ അപകടം പതിവാകുന്നു. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് കുഴികൾ ഉണ്ടായ പാറ പാലപ്പെട്ടി റോഡ് അടയ്ക്കാത്തതുമൂലം അപകടങ്ങൾ പതിവായി. പഞ്ചായത്തിലെ തീരമേഖലയെ പെരുമ്പടപ്പുമായി ബന്ധിപ്പിക്കുന്ന പാലപ്പെട്ടി റോഡിലാണ് ആഴ്ചകൾക്ക് മുമ്പ് 5 സ്ഥലങ്ങളിൽ പൈപ്പ് പൊട്ടി റോഡിൽ ഗതാഗതമുണ്ടായത്. ജലജീവൻ ശുദ്ധജല പദ്ധതിയിൽ പൈപ്പിടൽ പൂർത്തിയാക്കി പമ്പിംഗ് നടത്തുന്നതിനിടെയാണ് റോഡിനടിയിലെ പൈപ്പ് പൊട്ടിയത്. പൊട്ടിയ ഭാഗത്തെ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതോടെ വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടം പതിവായിരിക്കുകയാണ്. രാത്രി സമയത്ത് റോഡിലെ കുഴി കാണാത്തതിനാൽ ബൈക്കുകൾ കുഴിയിൽ വീണ് ഒട്ടേറെ പേർക്കാണ് പരിക്കേറ്റത്. പാറ, കോട്ടത്തൂർ, കുട്ടാടമ്പാടം എന്നിവിടങ്ങളിലാണ് റോഡിൽ പൈപ്പ് പൊട്ടി കുഴികൾ രൂപപ്പെട്ടത്. അപകടാവസ്ഥയിലായ കുഴികൾ ടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.